അതിശക്തമായ മഴയടക്കം ഉരുൾപൊട്ടൽ ദുരന്തത്തിന് സ്വാഭാവിക കാരണങ്ങൾ ഉണ്ടാകാമെങ്കിലും മനുഷ്യന്റെ പ്രവൃത്തികൾ കാരണം ദുരന്ത സാധ്യത വർധിക്കുകയാണെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ മാധവ് ഗാഡ്ഗിൽ പറയുന്നു ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉടൻ നടപ്പാക്കേണ്ടതാണെന്നും തന്റെ കണ്ടെത്തലുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്നും ആനക്കാമ്പോയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണവും ഉരുൾപൊട്ടൽ പോലുള്ള സമാന പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നും മാധവ് ഗാഡ്ഗിൽ പറയുന്നു അതിശക്തമായ മഴയടക്കം ഉരുൾപൊട്ടൽ ദുരന്തത്തിന് സ്വാഭാവിക കാരണങ്ങൾ ഉണ്ടാകാം എന്നാൽ മനുഷ്യന്റെ പ്രവൃത്തികൾ കാരണം ആ ദുരന്ത സാധ്യത വർദ്ധിക്കുകയാണ് സംസ്ഥാനത്ത് നിരവധി ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട് പലതിനും പിന്നിൽ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട് സംസ്ഥാനത്തെ എൺപത്തി അഞ്ച് ശതമാനം കോറികളും അനധികൃതമെന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കിയതാണ് ഇതിനു പിന്നിലെ അഴിമതി അവസാനിപ്പിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണം ദുരിതം അനുഭവിക്കുന്നവർ മാത്രമാണ് ഇപ്പോൾ സംഘടിക്കുന്നത് പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ നിയന്ത്രണം അനിവാര്യമാണ് അത്യാവശ്യമാണ് റിസോർട്ട് ടൂറിസവും വികസനവും ഒക്കെ നിയന്ത്രണത്തിന് തടസ്സമില്ലാതെ തന്നെ നടപ്പാക്കാവുന്നതാണ് പ്രാദേശിക തൊഴിൽ സാധ്യത വർദ്ധിപ്പിച്ചുള്ള ഇത്തരം ഉദാഹരണങ്ങൾ സിക്കിമിൽ അടക്കമുണ്ട് പക്ഷേ ഇവിടെ ടൂറിസം മേഖല സമ്പന്നർക്ക് വേണ്ടി മാത്രമുള്ളതായി മാറിയിരിക്കുന്നു ആനക്കാമ്പോയിൽ മേപ്പാടി തുരങ്കബാധ വരുന്നതും ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ മലക്കടിയിലൂടെയാണ് എന്നോർക്കണം തുരങ്ക നിർമ്മാണവും സമാന പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ പാറകളെ ദുർബലമാക്കും തുരങ്ക നിർമ്മാണത്തിനായി പാറ പൊട്ടിക്കൽ ഉൾപ്പെടെ വേണ്ടിവരും ഇത് മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനുമുള്ള സാധ്യത വീണ്ടും വർദ്ധിപ്പിക്കും മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായത് ശക്തമായ മഴ പെയ്യുന്ന സ്ഥലത്താണ് കുന്നിൻ ചെരിവുള്ള പ്രദേശമാണിത് പുത്തുവലയിലും സമാനമായ കുന്നുകളാണ് ഉണ്ടായിരുന്നത് ഈ പ്രദേശങ്ങളിൽ സ്വാഭാവിക വിളകൾ നശിപ്പിച്ച് പ്ലാന്റേഷൻ വിളവുകളുടെ കൃഷി വ്യാപകമാക്കി അത് കാരണം ആവശ്യത്തിന് വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്നില്ല കോറികളുടെ പ്രവർത്തനം പാറകളുടെ ഘടനയും മാറ്റിമറിക്കുന്നു ഇതെല്ലാം ഇപ്പോഴത്തെ ഈ വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് വഴിവച്ചിരിക്കുകയാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കാൻ സർക്കാർ ഒരുങ്ങിയപ്പോഴൊക്കെ വലിയ പ്രതിഷേധങ്ങളാണ് ഇവിടെ ഉണ്ടായത് തെറ്റായ വിവരങ്ങളുടെയും പ്രചാരണങ്ങളുടെയും അടിസ്ഥാനത്തിലായിരുന്നു ആ പ്രതിഷേധങ്ങളെല്ലാം പക്ഷെ ഇപ്പോൾ റിപ്പോർട്ടിലെ വസ്തുതകൾ ജനം മനസ്സിലാക്കി വരുന്നുണ്ട് ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജനപങ്കാളിത്തമുള്ള ക്യാമ്പയിനുകളുടെയും പദ്ധതികളുടെയും നല്ല മാതൃക കേരളത്തിലുണ്ടായിരുന്നു അത്തരം ക്യാമ്പയിനുകൾ വീണ്ടും സജീവമാകേണ്ടതുണ്ട് പരിസ്ഥിതി സംരക്ഷണ മേഖലയിൽ യഥാർത്ഥ വൈദഗ്ധ്യമുള്ളവരുടെ അഭാവം കേരളത്തിലുണ്ട് ഇപ്പോൾ വൈദഗ്ധ്യം അവകാശപ്പെടുന്നവരെല്ലാം വ്യാജന്മാരാണ് ജനങ്ങൾ തന്നെയാണ് പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് അവർക്കാണ് അതിന് കഴിയുക സർക്കാരും സംവിധാനങ്ങളും അത് ചെയ്യില്ല വനം വകുപ്പ് ശരിക്കും വനം സംരക്ഷിക്കുകയല്ല ചെയ്യുന്നത് പലയിടത്തും ജനങ്ങൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ സർപ്പക്കാവുകളെ ജനങ്ങളാണ് സംരക്ഷിക്കുന്നത് എന്നും മാധവ് ഗാഡ്ഗിൽ പറഞ്ഞു ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉടൻ നടപ്പാക്കേണ്ടതാണ് എന്നതിൽ ഒരു തർക്കവുമില്ല തന്റെ കണ്ടെത്തലുകളിൽ ഉറച്ചു നിൽക്കുകയാണ് സാധ്യമായ എല്ലാ പഠനങ്ങളും വസ്തുതകളും മനസ്സിലാക്കിയാണ് താൻ റിപ്പോർട്ട് തയ്യാറാക്കിയത് പശ്ചിമഘട്ടത്തിനായും പരിസ്ഥിതിക്കായും സാധാരണ ജനങ്ങൾക്കായും പോരാട്ടം തുടരുമെന്നും മാധവ് ഗാഡ്ഗിൽ പറയുന്നു Use this parallel life.